അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എവർക്കും MADRASA TIPS YouTube ചാനലിലേക്ക് സ്വാഗതം.
ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മദ്രസയുടെ 2025-ലെ അർദ്ധവാർഷിക പരീക്ഷയുടെ അഖീദയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നാം പരിശോധിക്കുന്നത്. 6 സെഷനുകളിലായിട്ടാണ് ചോദ്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഒന്നാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. യോജിച്ചവ ചേർക്കാം. ചോദ്യം 1: അമ്പിയാക്കളും ഔലിയാക്കളും. ഉത്തരം: ആരാധ്യരല്ല. ചോദ്യം 2: അള്ളാഹുവിൻ്റെ വചനമാണ്. ഉത്തരം: ഖുർആൻ. പാഠപുസ്തകത്തിലെ 17-ാം പേജിലെ 7-ാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം 3: ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം. ഉത്തരം: അഹ്ലുസുന്നത്തി വൽ ജമാഅ. പാഠപുസ്തകത്തിലെ 17-ാം പേജിലെ 4-ാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം 4: എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ. ഉത്തരം: നീന്തിക്കൊണ്ടിരിക്കുന്നു. പാഠപുസ്തകത്തിലെ 3-ാം പേജിലെ 6-ാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം 5: തൗഹീദ്. ഉത്തരം: ഏകദൈവവിശ്വാസം. പാഠപുസ്തകത്തിലെ 6-ാം പേജിലെ 8-ാം വരിയിൽ ഉത്തരം കാണാം. ഒന്നാം സെഷനും പൂർത്തിയായി. രണ്ടാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. തെറ്റ് ശരിയാക്കി എഴുതാം. ഇവിടെ 4 ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. 4 ചോദ്യത്തിലും ഓരോന്നിലും ചെറിയ തെറ്റുകളുണ്ട്. അത് തിരുത്തി എഴുതുകയാണ് വേണ്ടത്. ചോദ്യം 1: എൻ്റെ സമുദായം 72 വിഭാഗങ്ങളായി വേർതിരിയും. ഇവിടെ 72 എന്നുള്ളത് തെറ്റാണ്, 73 ആണ്. പാഠപുസ്തകത്തിലെ 18-ാം പേജിലെ 10-ാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം 2: വലിയ്യ് എന്ന പദത്തിൻ്റെ ഏകവചനമാണ് ഔലിയാ. ഉത്തരം: ഇവിടെ ഏകവചനം എന്നുള്ളത് തെറ്റാണ്, ബഹുവചനം എന്നതാണ് ശരി. പാഠപുസ്തകത്തിലെ 12-ാം പേജിലെ 1-ാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം 3: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോൾ 10,000-ത്തിൽ പരം സ്വഹാബികൾ ഉണ്ടായിരുന്നു. ഇവിടെ 10,000-ത്തിൽ പരം എന്നുള്ളത് തെറ്റാണ്. ശരിയുത്തരം 1 ലക്ഷത്തിൽ പരം സ്വഹാബികൾ ഉണ്ടായിരുന്നു. പാഠപുസ്തകത്തിലെ 15-ാം പേജിലെ 5-ാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം 4: ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഖിയാസ്. ഉത്തരം: ഇവിടെ ഖിയാസ് എന്നുള്ളത് തെറ്റാണ്. ശരിയുത്തരം ഇജ്മാ എന്നതാണ്. പാഠപുസ്തകത്തിലെ 17-ാം പേജിലെ 9-ാം വരിയിൽ ഉത്തരം കാണാം. രണ്ടാം സെഷനും പൂർത്തിയായി. മൂന്നാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടെണ്ണം വീതം എഴുതാം. ഇവിടെ 3 ചോദ്യങ്ങളുണ്ട്. ഓരോന്നിനും 2 ഉത്തരങ്ങൾ മാത്രം എഴുതുക. ചോദ്യം 1: മുബ്തദിഉകളുടെ അടയാളങ്ങൾ. പാഠപുസ്തകത്തിൽ കൊടുത്ത ഉത്തരം സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അവയിൽ നിന്ന് രണ്ടെണ്ണം മാത്രം തിരഞ്ഞെടുത്തു എഴുതുക.
പാഠപുസ്തകത്തിലെ 18-ാം പേജിലെ 14-ാം വരി മുതൽ ഉത്തരം കാണാം. ചോദ്യം 2. പ്രാർത്ഥനയുടെ ചില മര്യാദകൾ. ഉത്തരം: പാഠപുസ്തകത്തിൽ കൊടുത്ത ഉത്തരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അവയിൽ നിന്ന് രണ്ടെണ്ണം മാത്രം എഴുതുക. പാഠപുസ്തകത്തിലെ 21-ാം പേജിലെ 8-ാം വരി മുതൽ ഉത്തരം കാണാം. ചോദ്യം 3. വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമിങ്ങൾ. ഉത്തരം: ഇമാം അബുൽ ഹസനിൽ അശ്അരി റഹിമഹുല്ല എന്നവരും ഇമാം അബൂ മൻസൂരിനിൽ മാതുരിദി റഹിമഹുല്ല എന്നവരുമാണ്. പാഠപുസ്തകത്തിലെ 17-ാം പേജിലെ 18-ാം വരിയിൽ ഉത്തരം കാണാം. മൂന്നാം സെഷനും പൂർത്തിയായി. നാലാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. വ്യക്തമാക്കാം. ചോദ്യം 1. അദ്ദുആ. ഉത്തരം: ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് അദ്ദുആ, പ്രാർത്ഥന. പാഠപുസ്തകത്തിലെ 20-ാം പേജിലെ അവസാന വരിയിൽ ഉത്തരം കാണാം. ചോദ്യം 2. സുന്നത്ത്. ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശ്യം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്. പാഠപുസ്തകത്തിലെ 17-ാം പേജിലെ 7-ാം വരി മുതൽ ഉത്തരം കാണാം. ചോദ്യം 3. ബിദഈകൾ. ഉത്തരം: പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ബിദഈകൾ. 18-ാം പേജിലെ 5-ാം വരിയിൽ ഉത്തരം കാണാം. നാലാം സെഷനും പൂർത്തിയായി. അഞ്ചാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഉത്തരം എഴുതാം. ചോദ്യം 1. കറാമത്ത് എന്ന് പറയുന്നത് എന്തിന്? ഉത്തരം: ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് പറയുന്നു. പാഠപുസ്തകത്തിലെ 12-ാം പേജിലെ 7-ാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം 2. അംബിയ മുർസലുകൾ ആരാകുന്നു? ഉത്തരം: അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തിരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയ മുർസലുകൾ. പാഠപുസ്തകത്തിലെ 9-ാം പേജിലെ 1-ാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം 3. സ്വഹാബി എന്ന് പറയുന്നത് ആർക്കാണ്? ഉത്തരം: മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. പാഠപുസ്തകത്തിലെ 15-ാം പേജിലെ 1-ാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം 4. കർമ്മപരമായ വിധികളുടെ ക്രോഡീകരണം പൂർത്തീകരിച്ച ഇമാമുകൾ ആരെല്ലാം? ഉത്തരം: ഇമാം അബു ഹനീഫ റഹിമഹുല്ല, ഇമാം മാലിക് റഹിമഹുല്ല, ഇമാം ഷാഫിഇ റഹിമഹുല്ല, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല. പാഠപുസ്തകത്തിലെ 18-ാം പേജിലെ 1-ാം വരി മുതൽ ഉത്തരം കാണാം. അഞ്ചാം സെഷനും പൂർത്തിയായി. ആറാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഖുലഫാ ഉർ റാഷിദുകളിൽ 4 പേരെ എഴുതാം. ഉത്തരം: അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. പാഠപുസ്തകത്തിലെ 15-ാം പേജിലെ 7-ാം വരി മുതൽ ഉത്തരം കാണാം.
നമ്മുടെ ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനിയും തുടരും. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുമെന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.